ഹലോ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അടിപൊളി സ്വീറ്റ് ആയിട്ടുള്ള ഒരു ഐറ്റത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇത് ഗസ്റ്റൊക്കെ വന്നാൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല രണ്ട് തരം പുഡിങ്ങാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നുള്ളത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. വളരെ എളുപ്പമെന്ന് പറഞ്ഞാൽ ഞാൻ രണ്ട് പുഡിങ് ഒറ്റയടിക്കാണ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. ഒറ്റ തവണ മിൽക്ക് ചൂടാക്കിയെടുത്തിട്ടാണ് ഞാൻ രണ്ട് തരം പുഡിങ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം, സ്കിപ്പ് ചെയ്യാതെ കാണാം. കാണുന്ന സമയത്ത് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ആദ്യം തന്നെ ഞാൻ ദാ പാല് ചൂടാവാനായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആദ്യം തന്നെ പാൽ ചൂടാവാനായിട്ട് വെച്ച് കൊടുക്കുക. അപ്പം ഞാൻ രണ്ട് കവർ പാല് ഒന്നിച്ച് തിളപ്പിച്ചെടുക്കുന്നുള്ളതാണ്. അപ്പോൾ ഞാൻ രണ്ട് തരം പുഡിങ്ങിനാണ് ഓരോ കവർ പാല് വെച്ചിട്ടാണ് pudding തയ്യാറാക്കി എടുക്കുന്നുള്ളത്. അപ്പോൾ ഒറ്റ തവണ വെച്ചിട്ട് ചൂടാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പാൽ ചൂടായി വരട്ടെ. പാൽ അല്പനേരം ഒന്ന് ചൂടായി വന്നതിന് ശേഷം മാത്രമാണ് ഞാൻ ചൈന ഗ്രാസ് ഉരുക്കിയെടുക്കുന്നുള്ളത്. ചൈന ഗ്രാസ് രണ്ട് തരത്തിൽ ഉരുക്കിയെടുക്കാൻ പറ്റും. ഒരു തവണ എന്ന് വെച്ചാൽ ചൈന ഗ്രാസ് നല്ല തിളച്ച വെള്ളത്തിലിട്ട് മൂടി വെച്ച് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് മൂടി വെച്ചതിന് ശേഷം തുറന്ന് നോക്കാം. അപ്പോൾ നല്ല പോലെ മെൽറ്റായിട്ടുണ്ടാവും. പിന്നെ എന്താ തിരക്കിട്ടുണ്ടാക്കിയെടുക്കുന്നുള്ളത് കൊണ്ട് രണ്ടാമത്തെ രീതിക്കാണ് ഞാൻ ഇപ്പോൾ ഇവിടെ ചെയ്യാൻ പോകുന്നുള്ളത്. ചൈന ഗ്രാസ് ഒരു ബൗളിലേക്ക് ഇട്ട് ആവശ്യത്തിന് വെള്ളം ഫ്ലെയിം കത്തിച്ചെടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് സമയം നല്ല പോലെ തിളപ്പിച്ചെടുക്കുന്നുള്ളതാണ്, കട്ടയില്ലാത്ത. അപ്പോൾ ഞാൻ ചൈന ഗ്രാസ് അത് നല്ല പോലെ ചെറുതാക്കിയിട്ടാണ് ഞാൻ ഇട്ടുകൊടുത്തിട്ടുള്ളത്. അപ്പോൾ പെട്ടെന്ന് തന്നെ മെൽട്ടായി കിട്ടും. അപ്പോൾ ഞാൻ ഈ രണ്ടാമത്തെ തരത്തിൽ കൂടിയാണ് ചൈന ഗ്രാസ് മെൽട്ടാക്കി എടുക്കുന്നുള്ളത്. അങ്ങനെ ഇതുപോലെ ചെറുതാക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ മൂന്ന് കവർ ചൈന ഗ്രാസ് എടുത്തത് കൊണ്ട് മൂന്ന് ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു കവർ പതിനഞ്ച് ഗ്രാമിൻ്റെയാണ്. അങ്ങനെ മൂന്ന് കവർ പതിനഞ്ച് ഗ്രാമിൻ്റെയാണ് ചൈന ഗ്രാസ് എടുത്തിട്ടുള്ളത്. അങ്ങനെ എന്താ ചൈന ഗ്രാസിന് മൂന്ന് ഗ്ലാസ് വെള്ളം ഒഴിച്ച് ചെറിയ ഫ്ലെയിമിലിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുള്ളതാണ്. അപ്പോൾ ഞാൻ രണ്ട് തരത്തിൻ്റെ പുഡിങ്ങാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഏത് തരത്തിലുള്ള ഏത് വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുന്നതെന്നും പറഞ്ഞില്ല. അപ്പോൾ ഒന്നുണ്ടാക്കിയെടുക്കുന്നുള്ളത് ടെൻഡറിൻ്റെ പുഡിങ്ങാണ്. അപ്പോൾ പണ്ടത്തിൻ്റെ പുഡിങ്ങാണ് ഇന്ന് ഉണ്ടാക്കി എടുക്കുന്നുള്ളത് ഒന്ന്. പിന്നെ ഒന്ന് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത് ചിക്കുൻ്റെ ആണ്. അപ്പോൾ ഞാൻ എന്താ പൊണ്ടത്തിൻ്റെ ഉൾഭാഗത്ത് ഉള്ള കാമ്പൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് പൊണ്ടെന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല പോലെ കാമ്പില്ലാത്ത പൊണ്ടമായത് കൊണ്ട് ഞാൻ വേറൊരു പൊണ്ടത്തിൽ നിന്ന് ഒഴിച്ചിട്ട് അത് അത്യാവശ്യം നല്ല കാമ്പുള്ളത് കൊണ്ട് അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു മുറിയുടെ പകുതി കാമ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു പൊണ്ടത്തിൻ്റെയാണ് ഞാനിപ്പോൾ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നുള്ളത്. അപ്പോൾ ഞാൻ എന്തും കാമ്പില്ലാത്ത സ്ഥിതിക്കാണ് വേറൊരു പൊണ്ടം ഒലിച്ചെടുത്ത് അതിൻ്റെ പകുതി ഒരു മുറിയിൽ നിന്ന് പകുതി കാമ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല പോലെ കാമ്പായി കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്ത് എടുത്തിട്ടുള്ളത്. അങ്ങനെ ഇപ്പോൾ ഒരു കവർ ഒരു പൊണ്ടം വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. അപ്പോൾ അതിൻ്റെ കാമ്പൊക്കെ ഇട്ട് കൊടുത്ത് കുറച്ച് പൊണ്ടത്തിൻ്റെ വെള്ളമില്ല അതും കൂടി ഒഴിച്ച് കൊടുത്ത് നല്ല ഫൈനായിട്ട് കട്ടയില്ലാത്ത രീതിക്ക് അരച്ചെടുത്ത് വന്നിട്ടുണ്ട്, അടിച്ചെടുത്തിട്ടുണ്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട്. അതുപോലെ തന്നെ ഞാനിപ്പോൾ ഒരു ചിക്കുവാണ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം വലിയ നാലഞ്ച് ചിക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തൊലിയും കുരുവൊക്കെ കളഞ്ഞിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് അതും കൂടി അടിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ രണ്ടും പൾപ്പ് അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നല്ലപോലെ ഒന്ന് തിളച്ച് വരുന്നുണ്ട് ചൈന ഗ്രാസ്. ഞാനൊന്ന് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു മൂന്ന് മൂന്ന് സെക്കൻഡ് നാല് സെക്കൻഡ് ഇതുപോലെ ഞാൻ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ മെൽട്ടായി കിട്ടും. ദാ അങ്ങനെ ചൈന ഗ്രാസൊക്കെ ഇവിടെ ഉരുകി നല്ല പോലെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയതുകൊണ്ട് പെട്ടെന്ന് തന്നെ മെൽട്ടായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ രണ്ടിനുള്ള ചൈന ഗ്രാസാണ് ഇവിടെ ഉരുക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഹാഫ് ഹാഫ് പോർഷനായിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നുള്ളത്. അപ്പോൾ ഞാൻ ഇനി നല്ല പോലെ മെൽട്ടായി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ എന്താ പാലും കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. പാലിലേക്ക് ആവശ്യത്തിനുള്ള മധുരം കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ കണ്ടൻസ്ഡ് മിൽക്കും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ ഏകദേശം പകുതിയോളം മധുരം ആവാൻ വേണ്ടിയിട്ടുള്ള രീതിക്കാണ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് കണ്ടൻസ്ഡ് മിൽക്കും കൂടി ഒഴിച്ച് കൊടുത്തിട്ടാകുമ്പോൾ മധുരം പക്കയായി കിട്ടും, ഓക്കെ ഓക്കെ ആയി കിട്ടും. പിന്നെ ഞാൻ നോമ്പിൻ്റെ സമയത്ത് ഉണ്ടാക്കിയെടുക്കുന്നതൊന്നും കണ്ണളവിലാണ് മധുരമൊക്കെ ഇട്ട് കൊടുക്കുന്നുള്ളത്. അങ്ങനെ ദാ പഞ്ചസാര ഇട്ട് കണ്ടൻസ്ഡ് മിൽക്കും കൂടി ഇട്ട് കൊടുത്ത് നല്ല പോലെ ഇതൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ പാല് നല്ല പോലെ തിളച്ച് വന്നതിന് ശേഷമാണ് ഞാൻ ചൈന ഗ്രാസിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായത്. ചെറിയ സിമ്മിലിട്ടിട്ടാണ് ഞാൻ ചൈന ഗ്രാസ് തിളപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പാലിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ചൈന ഗ്രാസിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ആ തിളച്ച് വന്ന പാലിലോട്ട് തിളപ്പിച്ച് ഉരുക്കിയെടുത്ത ചൈന ഗ്രാസും കൂടി അരപ്പയിലിട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലെന്തെങ്കിലും വിഷം കാ എന്തെങ്കിലും ഉണ്ടോയെന്ന് വെച്ചാൽ അരപ്പയിലൂടെ ഒഴിച്ച് കൊടുത്താണ്. പിന്നെ അതാ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നേരത്തെ അരച്ച് വെച്ച ടെൻഡറിൻ്റെ പൾപ്പില്ലേ, അപ്പോൾ അതിലേക്ക് ഹാഫ് പോർഷനായി മിൽക്കിൻ്റെ മിക്സും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ പാലിലേക്ക് നേരത്തെ അരച്ച് വെച്ച ചിക്കൻ്റെ പൾപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ടും നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ മിക്സ് ചെയ്തെടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കട്ട പിടിക്കും. ചൈന ഗ്രാസൊക്കെ ഇട്ട് കൊടുത്തതല്ലേ, അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ മിക്സ് ചെയ്തെടുക്കണം. പിന്നെ സെർവിങ് പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ആദ്യം ഞാൻ എന്താ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് ടെൻഡറിൻ്റെ മിക്സാണ്. അപ്പോൾ അത് സെർവിങ് ബൗളിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ല പോലെ തണു തണുപ്പിച്ചെടുത്തതിന് ശേഷം ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെക്കണം. ഫ്രീസറിൽ കൊണ്ടുപോയി വെക്കാൻ പാടില്ല, ഫ്രിഡ്ജിലാണ്. പിന്നെ ഞാൻ ഒഴിച്ചു കൊടുക്കാൻ പോകുന്നുള്ളത് ചിക്കുവിൻ്റെ മിക്സാണ്. അപ്പോൾ അതും കൂടി ഒഴിച്ചു കൊടുത്ത് നല്ല പോലെ തണുപ്പിച്ചെടുത്തതിന് ശേഷം ഫ്രിഡ്ജിൽ കൊണ്ടുപോയിക്കുന്നുണ്ട്. നല്ല സ്വീറ്റായിട്ടുള്ള വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു രണ്ട് തരം പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ്. ഈ നോമ്പ് കാലത്തൊക്കെ കഴിക്കാൻ പറ്റിയ, ഗസ്റ്റൊക്കെ വന്നാൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ രണ്ട് തരം പുഡിങ്ങാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളായിട്ടാണ്, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ കുറഞ്ഞ ചെരുവും കുറഞ്ഞ സമയം മാത്രം മതി മനസ്സുണ്ടെങ്കിൽ. അപ്പോൾ അതാ ഞാൻ എന്താ എല്ലാം ഒഴിച്ച് കൊടുത്ത് എല്ലാം സെറ്റാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫാമിലിക്ക് ഫ്രണ്ട്സിനൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അപ്പോൾ അനുയോജ്യമായ കമൻറ്റ് തരാം. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ ചെറിയ ചൂട് ആറിയതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്കായിട്ട് നട്ട്സ് പൊടി പൊടിയായിട്ട് മുകളിലേക്കായിട്ട് വിതറി കൊടുക്കുക. ഒന്ന് ഡെക്കറേറ്റിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ എന്താ എല്ലാത്തിൻ്റെ മുകളിലേക്ക് ബദാം ഒന്ന് പൊടിച്ചെടുത്ത് ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ ടെൻഡറിന് മാത്രം കുറച്ച് കാഷ്യൂനട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡെക്കറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ലപോലെ തണുത്തതിന് ശേഷം ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. ഒരു എട്ട് മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ ഞാൻ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. അപ്പോൾ നോമ്പിൻ്റെ സമയത്ത് ഞാൻ രാവിലെയാണ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കഴിക്കുന്നുള്ളത് വാങ്ക് കൊടുത്തിട്ട് ഒരു ഇഷാക്ക് നിസ്കാരം കഴിഞ്ഞതിന് ശേഷമാണ് കഴിച്ചിട്ടുള്ളത്. പിന്നെ കഴിക്കുന്നതിനൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല, സോറി. അപ്പോൾ അപ്പോൾ രണ്ട് തരം pudding ആണെങ്കിലും ഒന്നിനൊന്ന് മെച്ചായിരുന്നു, അടിപൊളി ടേസ്റ്റായിരുന്നു. കഴിച്ചവരൊക്കെ നല്ല ടേസ്റ്റാണെന്ന് പറഞ്ഞിട്ടുണ്ട്, നല്ല അഭിപ്രായമായിരുന്നു. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല പോലെ സെറ്റായി കിട്ടിയിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം സമയമൊക്കെ എടുത്തതുകൊണ്ട് നല്ല കറക്റ്റായി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീണ്ടും പറയുന്നത് നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കേണ്ട റെസിപ്പി തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ്. ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നത്. അടുത്ത ഇതുപോലത്തെ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ.